ഒരുപാട് പേര് പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, എന്താണ് സംഭവിച്ചത് എന്നറിയില്ല എന്ന്. അപ്പൊ കേരളത്തില് വലിയ രൂപത്തിൽ വിചിത്രമായി നടന്നുകൊണ്ടിരിക്കുന്ന ഹമാസോളികളുടെ ചില ഓരിയിടൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഈ ഹമാസ് തീവ്രവാദികൾ എന്ത് ചെയ്താലും അവരെ തീവ്രവാദികളെന്ന് പറയരുത്, അവരെ പോരാളികളെന്നേ പറയാൻ പാടുള്ളൂ. തീവ്രമായിട്ടുള്ള മത ആശയങ്ങൾ അഫ്ഗാനിൽ കുത്തിവെക്കുന്ന ആളുകളെ തീവ്രവാദികൾ എന്ന് പറയരുത്. അവരെ താലിബാനികൾ ആരായിരുന്നു? പോരാളികൾ. പിന്നെ ഇവരെ ഹമാസ് ആരായിരുന്നു? അല്ല, താലിബാൻ വിസ്മയക്കാരാണ്, ഹമാസ് ആണ് പോരാളികൾ. അപ്പൊ അങ്ങനെയൊക്കെ അവരെ പറയാൻ പാടുള്ളൂ. അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. പറ്റുമെങ്കിൽ അവരുടെ ഓരോ ചിത്രങ്ങൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഒന്ന് ആദരിക്കുക കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവര് ഇസ്രയേലിൽ കയറി ഭീകരാക്രമണം നടത്തി സ്ത്രീകളെ ബലാത്കാരം ചെയ്തു കൊന്നപ്പോൾ അല്ലാഹു അക്ബർ മുഴക്കിയത് എന്തിനായിരുന്നു? ഇസ്ലാമിൽ തീവ്രവാദമുണ്ടോ മുസ്ലിം മക്കളെ? ഇല്ല. എന്താണ് ഇസ്ലാം? എന്റെ മതം ഞാൻ വിശ്വസിക്കുന്നു, ഞാനത് ആചരിക്കുന്നു, ഞാനത് പ്രചരിപ്പിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങളുമാകണം. എന്റെ മതത്തിന്റെ പേര് സമാധാന മതമെന്നാണ്. എന്റെ എന്റെ മതം എനിക്ക്, നിന്റെ മതം നിനക്ക് എന്നൊക്കെ ഞാൻ പറയും. എന്നാലും എന്റെ മതം ഞാൻ വിശ്വസിക്കുന്നത് പോലെ മര്യാദയ്ക്ക് നീയും വിശ്വസിച്ചോണം. അല്ലെങ്കിലോ സമാധാനത്തിന്റെ മതമാണ്, സമാധാനത്തിന്റെ വാള് നിന്റെ തലയ്ക്ക് വില പറയും. സമാധാനം എന്താണ് എന്ന് പഠിപ്പിക്കും. പിന്നെ ബലാത്സംഗം, ഇസ്ലാമിന്റെ മുഖമുദ്ര തന്നെ ബലാത്കാരമല്ലേ? അല്ലേ? പ്രവാചകൻ തന്നെ കാണിച്ചു തന്നിട്ടുള്ളതല്ലേ യുദ്ധവും കൊള്ളയും കൊലയും ബലാത്കാരവും ഒക്കെ. അപ്പൊ അത് പാടില്ലാത്ത ഒരു സംഗതിയാണ് എന്ന് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതും പോയി. ഇനിയും കൊലപാതകം, ഏ കൊള്ള, കൊല, ബലാത്കാരം ഇതൊക്കെ ഇല്ലെങ്കിൽ ഇസ്ലാമിന് എവിടെയാ നിലനിൽപ്പുണ്ടാവുക? ഏ ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ തന്നെ ഇസ്ലാമിനെ പ്രവാചകൻ വളർത്തിക്കൊണ്ടുവന്നത് തന്നെ ഇത്തരം ആശയങ്ങളുടെ മേലെയാണ്. അപ്പൊ പിന്നെ അതില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവിടെയും നമ്മൾ തോറ്റുപോയി. പിന്നെ ശിശുക്കൾ, ഇസ്ലാമിന് അങ്ങനെ ഉണ്ടോ? ഏ ശിശുക്കൾ, കുട്ടികൾ, മൃഗങ്ങൾ, ഏ നമുക്ക് അങ്ങനത്തെ വിഷയമൊന്നും, നമുക്ക് അങ്ങനത്തെ അഹംഭാവമൊന്നും ഇല്ലാത്ത ടീമാണെന്നേ നമ്മൾ. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പൊ ബലാത്സംഗം, കൊള്ള, കൊല, തട്ടിക്കൊണ്ടുപോകൽ ഇതൊക്കെ ഹലാലായിട്ടുള്ള തീവ്രവാദങ്ങളാണ്. ഇസ്രായേൽ ഒന്ന് നിവർന്ന് നിന്ന് മണ്ടക്കടിക്കാൻ തുടങ്ങിയപ്പോൾ അയ്യോ ഇരവാദം ഉന്നയിച്ച് ഇവർ മുന്നോട്ട് വന്നു.
അല്ലെ? ഹമാസിനെ തൊട്ടാൽ ഖത്തർ ഇടപെടും, ഖത്തറിനെ തൊട്ടാൽ ഹമാസുകാര് നിന്ന് കത്തും, അല്ലെ? ഇനിയും ഹമാസും ഖത്തറും ഒരുമിച്ച് നിന്നാലോ സൗദി ഇടപെടും. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കും. ഹമാസിന്റെ നേതാക്കളെ മുഴുവനും ഇറാന്റെ അകത്ത് കയറി ഒളിസങ്കേതം മനസ്സിലാക്കി അതിനകത്ത് കയറി മൊസാദിന്റെ കുഞ്ഞുങ്ങൾ തീർത്തപ്പോൾ കേരളത്തിൽ ആരെങ്കിലും മിണ്ടിയോ? ഇല്ല. ലെബനൻ കേന്ദ്രമാക്കി പ്രവർത്തിച്ച ഹിസ്ബുള്ള ടീം എന്ന തീവ്രവാദ സംഘടന ഇസ്രയേലിനെ ആക്രമിക്കാൻ തുടങ്ങിയ സമയത്ത് പിന്നെയും ഇവരാഘോഷിച്ചു തുടങ്ങി. ഇവരുടെ എല്ലാ ആഘോഷങ്ങൾക്കും നിമിഷ നേരമേ ഉണ്ടാകത്തുള്ളൂ. ആ ആഘോഷം തീരുന്നതിന് മുമ്പ് തന്നെ അത് കണ്ണീർ കടലായിട്ട് അങ്ങോട്ട് മാറും. ഇസ്രയേലിന്റെ അന്ത്യമടുത്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് ഇവരാഘോഷിച്ചത്. അനുയായികളോട് അയ്യോ ഇസ്രയേലിനെ ആക്രമിക്കാൻ പറഞ്ഞിട്ട് ഭൂമിക്കടിയിലെ ബങ്കറിൽ കയറി ഒളിച്ചിരുന്ന ഹമാസ് ഭീരുക്കളെ നമ്മൾ വിളിക്കുന്നത് ധീരന്മാരെന്നാണ് കേട്ടോ. ഹിസ്ബുള്ള തലവന്റെ ഒക്കെ തലയടക്കം ഇസ്രയേല് കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചത് ഓർമ്മയുണ്ടോ? ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഹിസ്ബുള്ള തീവ്രവാദികളുടെ പോക്കറ്റിൽ കിടന്ന് പേജർ പൊട്ടിത്തെറിച്ചത് ഓർമ്മയുണ്ടോ? ഒരേ സമയം ഒരേ സമയമാണ് ഇതൊക്കെ പൊട്ടിത്തെറിച്ചത്. സിറിയ ഇടപെടും, ഇറാൻ ഇടപെടും, ഇതിന്റെ പ്രതികാരം ഇസ്രയേലിനോട് ഇറാൻ ചോദിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഏഹേ ആരും മൈൻഡ് ചെയ്തില്ല. പിന്നീട് യമൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇറാന്റെ സായുധ വിഭാഗമായിട്ടുള്ള ഹൂതികൾ ചെങ്കടലിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അവരുടെ നേതൃനിര ചെങ്കടലിൽ ഒഴുകി നടന്നു. ഏ എന്നിട്ടും ഇവര് പഠിച്ചില്ല. സിറിയയിൽ മതഭീകരർ അധികാരം പിടിച്ചെടുത്ത സമയത്ത് ഇസ്രയേലിന്റെ നാളുകൾ ദാ എണ്ണപ്പെട്ടു എന്ന് പറഞ്ഞ് കേരളക്കാർ അതിനെ ആർമാദിച്ചു. സിറിയൻ ഭരണകൂടം ഇതറിഞ്ഞിട്ട് പോലുമില്ല. അവസാനത്തെ പ്രതീക്ഷയായിരുന്നു ഇറാൻ. ഇറാൻ ഇസ്രായേലിനെ എന്തോ തളയ്ക്കുമെന്ന് ഇവര് പറഞ്ഞു. അവരുടെ ആർമിയുടെ എണ്ണം, രാജ്യത്തിന്റെ വിസ്തൃതി, അവരുടെ യുദ്ധ വിമാനങ്ങള്, മിസൈലുകള്, ഇതൊക്കെ പറഞ്ഞു കുറെ വാർത്തകൾ പടച്ചു വിട്ടതല്ലാതെ ഒന്നും നടന്നില്ല, ഒന്നും സംഭവിച്ചില്ല. കുരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ല എന്ന് പറയുന്നത് പോലെ ഇറാൻ ഇസ്രയേലിലേക്ക് അയച്ച മിസൈലുകൾ ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വീണ് നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടപ്പോൾ പിന്നെയും ഇവർ ആർമാദിച്ചു പടക്കം പൊട്ടിച്ചു. ഇസ്രയേല് തിരിച്ച് ടെഹ്റാനിൽ തീമഴ പെയ്യിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കളം മാറ്റി ചവിട്ടി പിന്നീട് നമസ്കരിച്ചിട്ട് പ്രാർത്ഥന തുടങ്ങി ഗാസയ്ക്ക് വേണ്ടി.
ഇസ്രയേലിനെ എവിടെ ഒരു അടി കിട്ടിയെന്ന് കേൾക്കുന്നു, ഇവരത് പത്തടിയാക്കി പ്രഖ്യാപിക്കും, പ്രചരിപ്പിക്കും. ഇപ്പൊ ഇവരുടെ പുതിയ വാപ്പ തുർക്കി പ്രസിഡന്റാണ് എർദോഗാൻ. ഇനി എർദോഗാനും കൂടി നാലെണ്ണം വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവന്മാർ അടങ്ങത്തുള്ളൂ കേട്ടോ. ഇസ്രായേലിനി ഭൂമുഖത്തുണ്ടാകത്തില്ലെന്നാണ് ഇവര് പറയുന്നത്. തുർക്കിയും ഇറാനും ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ തീർന്നു എന്നാ. എന്നിട്ടോ തുർക്കി ഇതറിഞ്ഞോ? ഇല്ല. തുർക്കിയും ഇറാനും ഒന്നുമില്ല. അവരെന്തോ ഇവരോട് പറഞ്ഞയച്ചതുപോലെയാണ് ഇവർ ഓരോന്നിനും ഇറങ്ങിത്തിരിക്കുന്നത്. ഒരു ദിവസം പറയും ഇസ്രായേൽ തീർന്നു, ഇസ്രായേൽ ഇനി ഇല്ല, നെതന്യാഹുവിനെ കാണാനില്ല, നെതന്യാഹു നാട് വിട്ടു എന്നൊക്കെ ഇവര് പറയും. എന്നിട്ടോ അടുത്ത ദിവസം പറയും നെതന്യാഹു ദാ ടെഹ്റാനിൽ തീമഴ പെയ്യിപ്പിക്കുന്നു, ഇറാന്റെ അകത്ത് കയറി ബോംബിട്ടു, ഞങ്ങളുടെ ഒട്ടുമിക്ക നേതാക്കളെയും കൊന്നു, നെതന്യാഹു നരകം കിട്ടും, അവൻ പിശാചാണ്, ശൈത്താനാണ്. ഇതൊക്കെ പറഞ്ഞ് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ? മതം തലയ്ക്കു പിടിച്ച, മതതീവ്രവാദം തലച്ചോറിൽ കൊണ്ടു നടക്കുന്ന ആറാം നൂറ്റാണ്ടിന്റെ ഒരു ഗോത്ര പൊത്തകം ഉൽപ്പാദിപ്പിച്ച അന്യമത വിരുദ്ധത മാത്രം തലച്ചോറിൽ കൊണ്ടു നടക്കുന്ന ആളുകളുടെ ലക്ഷ്യം അന്യമത വിരുദ്ധത ഏറിയ തോതിൽ പ്രചരിപ്പിക്കുക. അതിന് ഗാസയിലെ ആളുകളുടെ ചോര വേണം. കൈയും കാലും തലയും ഇല്ലാത്ത കുറേ രൂപങ്ങൾ ഇവർക്ക് ആവശ്യമാണ്. എന്തായിരുന്നാലും ഹമാസും ഹിസ്ബുല്ലയും ഹൂതികളും സിറിയയും ഖത്തറും ഇറാനും ഒന്നും വിചാരിച്ചിട്ട് നെതന്യാഹുവിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനിയും ചില മാർഗങ്ങളുണ്ട്. നിങ്ങൾ ശക്തമായിട്ട് അള്ളാഹുവിനോടൊന്ന് പറ. കൂട്ടമായിട്ട് എ പി കാന്തപുരത്തിനെ ഒന്ന് മുന്നിൽ നിർത്തി ഒന്ന് നമസ്കരിച്ച് നിങ്ങൾ അവസാന പടി എന്ന വണ്ണം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. ചിലപ്പോ നടന്നാലോ? നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ. ചിലപ്പോ കാര്യം നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ നടന്നു കിട്ടും. കാരണം എന്താണെന്നറിയാമോ? ഇവർക്ക് ഒരു അഞ്ചിന്റെ ബുദ്ധിയില്ലാത്ത ടീമാണ്. ബുദ്ധിയും വിവരവും ഇവർക്ക് തീരെ താല്പര്യമില്ലാത്ത ആൾക്കാരാ. ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദനബിയുടെ ഭാര്യ ഹവ്വ പ്രസവിച്ച ഇരുപത് പ്രസവത്തിലെ നാൽപ്പത് മക്കൾ പരസ്പരം കല്യാണം കഴിച്ചു, കുട്ടികളെ ഉണ്ടാക്കി എന്ന് പറഞ്ഞ ടീമാണ് ഇവര്. ഇവരുടെ ബുദ്ധി എപ്പോഴും ഈ രൂപത്തിലായിരിക്കും. പിന്നെ നമ്മൾ ഉസ്താദുമാരുടെ ഒരുപാട് വിഡ്ഢിത്തങ്ങൾ കേട്ടതാണല്ലോ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഇവർക്കാകെ പറയാനുള്ളത് സ്വർഗം, നരകം, പരലോകം, നിനക്ക് കിട്ടുമടി, നിനക്ക് കിട്ടുമടി. ഇത് നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്കാണ് നീ അനുഭവിക്കുമെന്ന്. പടച്ചോൻ പോലും.